സാമോദം ആത്മീയനാഥനെ വരവേറ്റിടാം. സാമോദം ആത്മീയനാഥനെ വരവേറ്റിടാം.
വടക്കാഞ്ചേരിയിൽ ആഘോഷമേളമായി ആയിരങ്ങൾ അണിനിരന്ന നതാലെ ഫെസ്റ്റ്. ആടിയും പാടിയും മധുരം വിതരണം ചെയ്തും നിരവധി പാപ്പമാർ ഉൾപ്പെടെ നഗരത്തിലൂടെ നീങ്ങിയത് മതിവരാ കാഴ്ചയായി മാറി. മികവാർന്ന നിശ്ചല ദൃശ്യങ്ങളും ഗാനങ്ങളും യാത്രയെ അതിമനോഹരമാക്കി. ക്രിസ്തുമസിനെയും പുതുവർഷത്തെയും വരവേറ്റ് വടക്കാഞ്ചേരി പൗരാവലിയും വിവിധ ഉത്സവ കമ്മിറ്റികളും വ്യാപാര, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നഗരസഭയും സംയുക്തമായാണ് നതാലെ ഫെസ്റ്റ് 2025 സംഘടിപ്പിച്ചത്. ഘോഷയാത്ര വടക്കാഞ്ചേരി ഫൊറോന പള്ളി അങ്കണത്തിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ ഫാദർ വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. മാർ ബോസ്കോ പുത്തൂർ ക്രിസ്തുമസ് സന്ദേശം നൽകി. കാരുണ്യസ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം പി.എൻ. സുരേന്ദ്രൻ നിർവഹിച്ചു. 101 പേർക്ക് പലവ്യഞ്ജന കിറ്റുകളും ക്യാൻസർ, ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായ വിതരണവും നടന്നു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ആമുഖ പ്രഭാഷണം നടത്തി. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. Father Joseph Mathew, father Sabu Cherian, father Thomas Chandy, father Jose Kuzhippally, നഗരസഭാ കൗൺസിലർമാരായ P N. Vaishakh, Sindhu Subramanian, merchant association secretary P N. Gokulan, P K. Kumaran, V Suresh Kumar, Ajeesh Karkadakath, Biju Ismail, Johnny Thaikkattil, V V. Francis, Tindo Naduthottiyil, Joy Chittilappilly, Francis Louis എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ഒരുപക്ഷെ വടക്കാഞ്ചേരിയിലെ നമുക്കറിയാം എക്സിബിഷൻ ഉണ്ട്. വടക്കാഞ്ചേരിയിലെ എല്ലാ ഉത്സവങ്ങളെയും എല്ലാ പരിപാടികളെയും ആ നിലയിൽ തന്നെ ഏറ്റെടുക്കുന്ന, ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള എക്സിബിഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആഘോഷങ്ങളെയും, ഓണം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി വളരെ ഗംഭീരമായി ആഘോഷിക്കുന്ന, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ നത്താലെ ഫെസ്റ്റിന് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഫ്ലാഗ് ഓഫ് നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.